കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്കൽ മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതിയ കണക്ക് പ്രകാരം 8.6% കേരളത്തിലെ തൊഴിലില്ലായ്മ നിരക്ക്. ഇത്രയെല്ലാം അനുകൂല സാഹചര്യം ഉണ്ടായിട്ടും കേരളത്തിലെ ചെറുപ്പക്കാർക്ക് ഇത്രയധികം തൊഴിലില്ലായ്മ നേരിടേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടങ്ങനായി? നിന്റെയൊക്കെ കഴിവുകേട് കൊണ്ട്.
ഇന്നിപ്പോ മനോരമ പത്രം, ആ പത്രത്തിന്റെ ഏറ്റവും ലീഡിംഗ് വാർത്ത ഈ ആഗോള സംഗമമല്ല, മറിച്ച് പ്രഹസനമാണ് ഈ PSC എന്നതാണ് ഇന്നൊരു ഹെഡിങ്.
ഡയലോഗ് അടിച്ച് നീ ഷൈൻ ചെയ്യൊന്നും വേണ്ട, കാര്യം പറ.
ഈ കേരളത്തിൽ കഴിഞ്ഞ വർഷം 34,000 പേർക്കാണ് PSC നിയമനം കിട്ടിയത്. കഴിഞ്ഞതിന്റെ മുമ്പത്തെ വർഷം 34,110 പേർക്ക് നിയമനം കിട്ടി. ഈ രാജ്യത്ത് PSC നിയമനം കിട്ടുന്നതിന്റെ പകുതി ശതമാനം ഈ കേരളത്തിലാണ്. കണക്കുകൾ വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം.
നടന്നത് തന്നെ.
10 ഒഴിവുണ്ടോ 80 പേരെങ്കിലും കുറഞ്ഞത് റാങ്ക് ലിസ്റ്റിൽ ഉണ്ടാവും. 100 ഒഴിവുണ്ടോ റാങ്ക് ലിസ്റ്റിൽ 800 പേരുടെ പേരുണ്ടാവും. കാരണം അത്തരത്തിലാണ് അപേക്ഷ വരുന്നത്. ആ റാങ്ക് ലിസ്റ്റ് ഷോർട്ട് ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ 40% പേർക്ക് റാങ്ക് ലിസ്റ്റിൽ നിയമനം കൊടുത്തു എന്നല്ല പറയുമ്പോൾ എത്ര വലിയ നിയമനമാണ് ഇവിടെ നടക്കുന്നത്.
നീ കാര്യമായിട്ട് പറയുവാണോ? തമാശ പറയാൻ ഞാനെന്താ ചാർലി ചാപ്ലിനോ?
ഈ രാജ്യത്ത് നടക്കുന്ന നിയമനം അതിന്റെ പകുതി കേരളത്തിലാണ് എന്ന് പറയുമ്പോൾ കണക്കുകൾ നമ്മുടെ മുന്നിൽ നിന്ന് സംസാരിക്കുകയല്ലേ? അപ്പോ ഇത്തരത്തിലുള്ള നിക്ഷേപങ്ങൾ വരട്ടെ, സംരംഭങ്ങൾ വരട്ടെ, അത് ചെറുപ്പക്കാർക്ക് ജോലി കിട്ടുന്ന സാഹചര്യം വരും.
പിന്നെ എന്തുകൊണ്ടായിരിക്കും ഈ സ്റ്റാറ്റിസ്റ്റിക്കൽ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക കണക്ക് പ്രകാരം 8.6% തൊഴിലില്ലായ്മ നിരക്ക്, രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്കിൽ 5ാം സ്ഥാനം കേരളത്തിന്?
പുച്ഛിക്കരുത്.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാധര.
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ, പേടിച്ചെനിക്ക് കണക്കേറ്റി പോകും.
കേരളത്തിന്റെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകത, കുട്ടികളുടെ എണ്ണം, ഇവിടുത്തെ സാഹചര്യം, അതും GDP ആയിട്ട് വരുമ്പോൾ ഇരട്ടിയിലധികം സംഭാവന നൽകുന്ന നാടായി ഈ കേരളം മാറി. അതുപോലെ ഓരോ കണക്കും എടുത്ത് സൂക്ഷ്മമായി പരിശോധിച്ചാൽ നമുക്കറിയാം ഇത്തരത്തിൽ ഓടെ പറയുന്ന പല കണക്കുകളും ആധികാരികമല്ല. ഇപ്പൊ കൃത്യമായി ഇതിൽ GDPയുടെ ആ ഒരു വിവരണം വന്നപ്പോഴാണ് അതിന്റെ ഒരു വ്യക്തത നമുക്ക് വന്നത്.
ഇത് കേന്ദ്ര സർക്കാരിന്റെ ഔദ്യോഗിക കണക്കാണ്. ഈ കണക്ക് തെറ്റാണെങ്കിൽ കേരളം എന്തുകൊണ്ടാണ് അത് ചാലഞ്ച് ചെയ്യാതിരുന്നത്?
അത് ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകത, ജനങ്ങളുടെ എണ്ണം, അതിനെല്ലാം
പ്ലീസ്.
ആദ്യമേ ഞാനൊരു കാര്യം പറയാം. ഈ അരുൺകുമാർ ഇവിടെ പറഞ്ഞത് വെറും പൊട്ടത്തരമാണ്. ഇദ്ദേഹം ഈ കണക്ക് കൊണ്ട് കുറെ കാലം ഒരുപാട് മാധ്യമങ്ങളിൽ വന്നിരുന്ന് ഇത്തരം കള്ളങ്ങൾ അടിച്ചു വിടുന്നുണ്ട്.
ഒരുമാതിരി ആസാക്കരുത്.
താങ്കൾ നിയമന ശുപാർശയുടെ കണക്കല്ല പറയേണ്ടത്, എത്ര പേർ ജോലിയിൽ പ്രവേശിച്ചു എന്നാണ് താങ്കൾ പറയേണ്ടത്. താങ്കൾ ഇപ്പൊ പറഞ്ഞല്ലോ ഒരാൾ എത്ര ലിസ്റ്റിൽ വരും. പഠിക്കുന്ന ഒരു കുട്ടി 10ഉം 12 ലിസ്റ്റുകളിലൊക്കെ വരും. അയാൾ ഒരു ജോലിക്ക് മാത്രമേ പ്രവേശിക്കുള്ളൂ മിസ്റ്റർ. താങ്കൾ ഇങ്ങനെ വന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന കള്ളക്കണക്കാണ് പ്രചരിപ്പിക്കുന്നത്.
ഇങ്ങനെ ഒരു കുരിപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ?
പിൻവാതിൽ വഴി നിയമനം നേടിയ ആളുകളെ ഇറക്കി PSC rank പട്ടികയിൽ ഉൾപ്പെട്ട പാവങ്ങൾക്ക് ജോലി കിട്ടാൻ വേണ്ടി 4 കേസുകൾ ഞങ്ങൾ ഇവിടുത്തെ കോടതികൾ ഫയൽ ചെയ്തിട്ടുണ്ട്. കൂലിപ്പണിയെടുത്ത് പഠിക്കുകയും വേണം, ഇവർക്കെതിരെ കേസും ഫയൽ ചെയ്യണം ഞങ്ങൾ. എന്നിട്ട് ഇവർ വന്നിരുന്ന ചാനൽ വന്നിരുന്ന പച്ച കള്ളം ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങൾ ഇരുന്ന് കേട്ടോണ്ടിരിക്കുകയും വേണം. രാജ്യത്ത് ഏറ്റവും കൂടുതൽ നിയമനം നടത്തുന്നത് കേരളത്തിലാണോ? എവിടെ നിന്നാണ് ഈ കണക്ക് കിട്ടിയത് നിങ്ങൾക്ക്?
ഓ, നീയൊക്കെ കൂടി എന്റെ വില കളയും.
നിങ്ങൾ ഈ പറയുന്ന കണക്കുകളൊക്കെ വലിയ പ്രയാസകരമാണ്. നിങ്ങൾ ചെറുപ്പക്കാരെയാണ് അഡ്രസ് ചെയ്യുന്നത്. 62 ദിവസത്തെ സമരം, സെക്രട്ടേറിയറ്റ് നടക്കിയ സമരം അവസാനിപ്പിച്ചുകൊണ്ട് നമ്മളെല്ലാവരും കണ്ടതല്ലേ നിഷ, അവർ പെരുമഴയത്ത് കണ്ണീർ മഴയുമായിട്ട് 14,000-ത്തോളം CPO rank ലിസ്റ്റിലെ ചെറുപ്പക്കാർ വീട്ടിലേക്ക് പോയത്.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
അരുൺകുമാർ കുറെ കാര്യങ്ങൾ പറഞ്ഞു, വികസനത്തെക്കുറിച്ച്, വ്യവസായ രംഗത്തെ വിസ്ഫോടനത്തെക്കുറിച്ചൊക്കെ. 2 മിനിറ്റ് കൊണ്ട് വ്യവസായം തുടങ്ങാൻ പറ്റുമെന്ന്. അരുൺകുമാർ, എന്റെ പേഴ്സണൽ അഭിപ്രായം, 2 മിനിറ്റ് കൊണ്ട് കേരളത്തിൽ ഒരാളും വ്യവസായം തുടങ്ങണ്ട. അതെങ്ങനെ നിങ്ങൾ 2 മിനിറ്റ് കൊണ്ട് തുടങ്ങണേ?
ഞാനൊരു പാവാ, എന്നെ അനാവശ്യമായി തെറ്റിദ്ധരിക്കരുത്.
എന്റെ പഞ്ചായത്തിൽ, എറണാകുളം ജില്ലയിലെ അയ്യമ്പുഴ പഞ്ചായത്തിൽ എത്ര വ്യവസായശാലകൾ വന്നു, എത്ര സംരംഭം വന്നു എന്ന് അറിയാനുള്ള അവകാശമുണ്ട്. വിവരാവകാശം നിയമമായിട്ടുള്ള ഒരു രാജ്യത്തിരുന്ന ഞാൻ സംസാരിക്കുന്നത്. അരുൺകുമാറിന് പറയാൻ പറ്റുമോ? അരുൺകുമാറിന്റെ പഞ്ചായത്തിൽ എത്ര വ്യവസായശാലകൾ, എത്ര സംരംഭങ്ങൾ കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ തുടങ്ങി എന്ന് എണ്ണവും പേരും വെച്ച് പറയാൻ പറ്റില്ല.
ഇനിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാ. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കാണാം.
കേരളത്തിൽ ആരും കാണാത്ത ഒരു കണക്ക് വ്യവസായ മന്ത്രി അങ്ങനെ ഡിജിറ്റലായിട്ട് കാണിച്ച് നാട്ടുകാരെ പറ്റിക്കാതെ വിചാരിച്ചിരിക്കുന്നത്. താങ്കൾ പറഞ്ഞത് എന്താ? സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ രൂപപ്പെടണമെന്ന്. കേരളത്തിൽ വ്യവസായശാലകൾ, സംരംഭങ്ങൾ വരാതിരിക്കാനുള്ള സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യത്തിന്റെ പേരെന്താണെന്നറിയോ? CPM, CITU, DYFI എന്ന.
പോണ വയ്യാവേലിയെല്ലാം മുതലാളിയുടെ തലയിലാണല്ലോ വീഴുന്നത്.
നിങ്ങൾ ഇവിടെ ADBക്കാർ വന്നപ്പോ കരിയോയിൽ ഒഴിച്ചു ഓടിച്ചില്ലേ? ഇല്ലേ? എയർപോർട്ടുകൾ ഏത് വന്നാലും നിങ്ങൾ സമരം ചെയ്യുമല്ലോ. നെടുമ്പാശ്ശേരിയിൽ ശർമ്മയുടെ നെഞ്ചത്തോടെ ഇറങ്ങിയ വിമാനത്തിലാ ഇന്ന് നിങ്ങളുടെ മുഖ്യമന്ത്രി യാത്ര ചെയ്യുന്നത്. കണ്ണൂര് നിങ്ങൾ തടസ്സം ചെയ്ത വിമാനത്താവളത്തിലൂടെയാ നിങ്ങളുടെ നേതാക്കന്മാരൊക്കെ കയറി യാത്ര ചെയ്യുന്നത്, അല്ലേ?
നമ്മളൊരു ആവേശത്തിന് പറയുമ്പോ ഒരു കൊഴുപ്പുണ്ടാവാൻ.
ഒരു കാര്യം ചോദിക്കട്ടെ, പി രാജീവ് വ്യവസായ മന്ത്രി ആയതിനു ശേഷം ആകെ കൊണ്ടുവന്നത് ആ കളമശ്ശേരിയിൽ ഒരു യു ടേൺ ഉദ്ഘാടനം ചെയ്യാൻ വന്ന ഒരു കത്രിക മാത്ര. ആ കത്രികയ്ക്ക് കട്ട് ചെയ്യാൻ വന്ന വള്ളി പോലും വല്ലവരും കെട്ടിവെച്ചതാ. UDFന്റെ കാലത്ത് മെട്രോ റെയിൽ കൊണ്ടുവന്നു, വി രാജീവിന്റെ കാലത്ത് യു ടേൺ കൊണ്ടുവന്നു. അത് ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോൾ ഒരു വള്ളി പോലും മേടിച്ച് കെട്ടാത്ത വ്യവസായ മന്ത്രിയാണ് ഈ പറയുന്നത് ഞങ്ങൾ is of ഡൂയിങ്ങിൽ ഒന്നാമതായത്. Is of ഡൂയിങ്ങിൽ ഒന്നാമത് നിൽക്കുന്ന കേരളത്തിലാ ഈ മലപ്പുറത്ത് ഒരു മാർബിൾ കമ്പനി പൂട്ടിപ്പോയി, പരിപാടി നിർത്തി.
പച്ച മലയാളത്തിൽ പറഞ്ഞ മൈരികളെ നിന്നെയൊക്കെ സഹിച്ചിരിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ.
ഇവിടുത്തെ ചെറുപ്പക്കാർ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറി പോകുന്നതിന്റെ കാരണം CPM ആണെന്ന്. ഇവിടുത്തെ ചെറുപ്പക്കാർ വിദേശ രാജ്യങ്ങളിൽ പഠിക്കാനും ജോലിക്കും പോകുമ്പോ നിങ്ങളുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ A Vijayaraghavan പറഞ്ഞെന്താ? വിദേശത്ത് പാത്രം കഴുകാൻ പോകുന്ന ആക്ഷേപിക്കുക ചെയ്ത് അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം CPM എന്ന് പറഞ്ഞ പാർട്ടിക്കാ. അപ്പൊ നിങ്ങൾ അതിൽ ആദ്യം മാപ്പ് പറയണം.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.